Welcome to People's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ നോക്കാം. എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പയർ ചെയ്ത കറണ്ട് അഫയേഴ്സ് ചോദ്യം ശ്രദ്ധിക്കുക. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്ന വർഷം 2034. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ പോകുന്ന വകുപ്പ് 82A. Chief Electoral Commission, Election Commission, Chief Election Commission Gyanesh Kumar. Election കമ്മീഷന്റെ ആർട്ടിക്കിൾ 324. ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1950 ജനുവരി 25. സംസ്ഥാന chief election commissioner A Shah Jahan. Delimitation commission അധ്യക്ഷൻ എ ഷാജഹാൻ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 243 കെ. കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഡിസംബർ 3. സംസ്ഥാന chief electoral officer Rathan U Kelkar. 2024-ലെ ദേശീയ ഊർജ്ജ സംരക്ഷണ അവാർഡ് നേടിയത്, രണ്ടാം സ്ഥാനം നേടിയത് കേരളമാണ്. ഗോതമ്പിനും ചോളത്തിനും ഏറ്റവും ഉയർന്ന മിനിമം താങ്ങുവില നൽകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. 10-ാം ലോക ആയുർവേദ കോൺഗ്രസിന്റെ വേദി ഡെറാഡൂൺ. ബജ്ജിക ഭാഷയിൽ ചിത്രീകരിച്ച ആദ്യ ചലച്ചിത്രം ആജൂർ. ബജ്ജിക ഭാഷ എന്ന് പറയുന്നത് ബീഹാർ, ഇന്ത്യ, നേപ്പാൾ സംസാരിക്കുന്ന ഇന്തോ ആര്യൻ ഭാഷയാണ് ബജ്ജിക ഭാഷ. അടുത്ത, ഉൾനാടൻ ജലപാതയിലൂടെ ചരക്ക് നീക്കത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച പദ്ധതി ജൽവാഹക്. അടുത്ത പോയിന്റ് പോവാം. രാജ്യത്തെ ആദ്യ ജിയോ സയൻസ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് ഗ്വാളിയോർ. ഉസ്താദ് സാക്കിർ ഹുസൈൻ ഏത് മേഖലയിൽ പ്രശസ്തൻ? തബല. ഇദ്ദേഹം അന്തരിച്ചു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് എത്രാമത്തെ ഭേദഗതി ബില്ലാണ്? 129. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് വേദി ഇന്ത്യ, ഡൽഹി. വിജയിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിച്ചത് ചെന്നൈ. 150 ലൊക്കേഷനുകളിലേക്ക് ഫ്ലൈറ്റുകൾ കണക്ട് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എയർപോർട്ട് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്, ഡൽഹി. സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വ്യക്തി തുളസി ഗൗഡ, കർണാടകയിലെ സ്വദേശിയാണ്. ഇദ്ദേഹം അന്തരിച്ചു. 2024-ലെ മികച്ച കളിക്കാരനുള്ള ഫിഫയുടെ അവാർഡ് നേടിയത് വിനീഷ്യസ് ജൂനിയർ. ഗ്രീൻ സ്റ്റീൽ മാനദണ്ഡങ്ങൾ നിർവചിക്കുന്ന ഗ്രീൻ സ്റ്റീലിന്റെ ടാക്സോണമി പുറത്തിറക്കിയ ആദ്യ രാജ്യം ഇന്ത്യ. 38-ാമത് ദേശീയ ഗെയിംസ് എവിടെ വെച്ച്? ഉത്തരാഖണ്ഡ്. ട്രാൻസ്ജെൻഡർ വനിതകൾക്കുള്ള ഷെൽട്ടർ ഹോം ഗരിമ ഗ്രഹ്. മഹാരാഷ്ട്ര ഫസ്റ്റ് ട്രാൻസ് വനിതാ ഫോറസ്റ്റ് ഗാർഡ് വിജയ വാസവെ. ഗ്രാമീണ ദരിദ്രർക്ക് വീട് നൽകുന്നതിനായി ബംഗ്ലാർ ബാരി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം പശ്ചിമ ബംഗാൾ. അത് സിമ്പിളായിട്ട് എഴുതി കിട്ടും. അടുത്ത, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് കെ ജയകുമാർ. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനുള്ള ലൈസൻസ് ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രി. ഇന്ത്യൻ അതിർത്തിയിലെ രാജ്യത്തെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമം മണാലി വില്ലേജ്, സോറി, മസാലി വില്ലേജ്. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ശ്രീ അന്ന, ശ്രീമന്ന.
ഇന്ത്യ US സംയുക്ത എർത്ത് ഇമേജിംഗ് സാറ്റലൈറ്റ് നിസാർ വിക്ഷേപിച്ചു. ഓർത്തുവയ്ക്കുക, നിസാറിന്റെ full form NASA ISRO Synthetic Aperture Radar. അടുത്ത വാങ്കഡെ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മുംബൈയിലാണ്. ഇന്ത്യ ഏത് അയൽരാജ്യവുമായി തമ്മിലുള്ള പദ്ധതിയാണ് കലാഡൻ മൾട്ടി മോഡൽ ഗതാഗത പദ്ധതി? ഏതാണ്? India Myanmar. Jewar international airport എവിടെയെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിലാണ്, നോയിഡയിലാണ്. 2025 സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി തൃശ്ശൂരാണ്. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രതിമാസം 5 കിലോ അരി സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന. തഡോബ അന്ധാരി ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര. വിയറ്റ്നാം കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ CSP 8005 Indian coast guard സംയുക്ത അഭ്യാസമാണ് സഹയോഗ് ഹോപ്പ് ടാക്ക്. അടുത്ത 29-ാമത് കേരള സംസ്ഥാന ചലച്ചിത്രമേളയിൽ ഈ 2024 മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ചത് മാലു. മികച്ച സംവിധായകനുള്ള രജത ചകോരം നേടിയത് Me Mariam the Childrens and the Others. അടുത്ത ചോദ്യം, ഏത് ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ആത്മഹത്യയാണ് I Have the Street a Kutty Cricket Story? R Ashwin. Ashwin ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അടുത്ത 2025 പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ഇന്ത്യ. Vakkom Moulavi Memorial and Research Centre ഏർപ്പെടുത്തിയ 2024 വക്കം മൗലവി അവാർഡ് ലഭിച്ചത് TJS George. National Maritime Heritage Complex നിലവിൽ വരുന്നത് ലോത്തൽ, ഗുജറാത്ത്. മിസ് കേരള 2024 മേഘ ആന്റണി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച ചാനലൈസിംഗ് ഏജൻസിക്കുള്ള ദേശീയ അംഗീകാരം തുടർച്ചയായി രണ്ടാം വർഷം ലഭിച്ചത് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ. 2025 ലോക ജൂനിയർ ഷൂട്ടിംഗ് ലോകകപ്പിന്റെ വേദി ഇന്ത്യ. ഒൻപതാമത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് വി രാമസുബ്രഹ്മണ്യം. പ്രധാനമന്ത്രി മോദിക്ക് പരമോന്നത പുരസ്കാരം നൽകുന്ന 20-ാമത്തെ രാജ്യം കുവൈറ്റ്. ലോകം ചുറ്റാൻ പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ വനിതാ സംഘത്തിന്റെ കപ്പൽ INS Tarini. Lieutenant commander രൂപയും മലയാളിയായ ലെഫ്റ്റനന്റ് കമാൻഡർ ദിൽനയുമാണ് അതിലുള്ളത്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ റൂട്ട് എന്ന് വെച്ചാൽ മുംബൈ അഹമ്മദാബാദ്. അണ്ടർ 19 പ്രഥമ അണ്ടർ 19 വനിതാ ലോകകപ്പ്, വനിതാ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. 2025 T20 വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയായ രാജ്യം ഇന്ത്യ. തോപ്പിൽ ഭാസി ഫൗണ്ടേഷന്റെ തോപ്പിൽ ഭാസി പുരസ്കാരം ലഭിച്ചത് പെരുമ്പടം ശ്രീധരൻ. ഇന്ത്യയുടെ 26-ാമത് റിസർവ് ബാങ്ക് ഗവർണറായി നിയമിതനായത് സഞ്ജയ് മൽഹോത്ര. രാജ്യത്തെ ആദ്യത്തെ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുന്നത് കോട്ടൂർ, തിരുവനന്തപുരം. രാജ്യത്തെ ആദ്യമായി പൂർണ്ണമായി വനിതകളുടെ നിയന്ത്രണത്തിൽ വോട്ടെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലം റായ്പൂർ. 78-ാമത് സന്തോഷ് ട്രോഫി കിരീടം നേടിയത് വെസ്റ്റ് ബംഗാൾ. 2025 18-ാമത് പ്രവാസി ഭാരത് ദിവസ് വേദി ഭുവനേശ്വർ. മുഖ്യാതിഥി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ക്രിസ്റ്റീന കാങ്കലു. ഇപ്പോൾ 2025 ജൂലൈ മാസത്തിൽ Indian president Trinidad and Tobago സന്ദർശിച്ചു എന്നുകൂടി ഓർത്തു വയ്ക്കുക. 2025 വനിതാ കബഡി വേൾഡ് കപ്പ് വേദി ഇന്ത്യ, ബീഹാറിലാണ്. ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഗുകേഷ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് 2024 54-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ. 65 വയസ്സിന് 65 വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള കേരള സർക്കാർ പദ്ധതി വയോമിത്രം. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത് മഹാരാഷ്ട്ര. 2025 ചെസ് ലോകകപ്പ് വേദി ഇന്ത്യ. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം മങ്കർ മഹാരാഷ്ട്രയിലാണ്. 2025 കബഡി വേൾഡ് കപ്പ് വേദി ഇംഗ്ലണ്ട്. ആലപ്പുഴ മങ്കൊമ്പ് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം നെല്ലുകളാണ് പുണ്യ ആദ്യ. രാജ്യത്തെ ആദ്യത്തെ ശീതീകരിച്ച മൃഗശാല അഥവാ ഫ്രോസൺ സൂ ഏതെന്ന് വെച്ചാൽ Padmaja Naidu Himalayan Zoological Park, Darjeeling. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ കണ്ണപുരം, കണ്ണൂർ. 2024 59-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് വിനോദ് കുമാർ ശുക്ല, ഹിന്ദി റൈറ്ററാണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തിയാണ് വിനോദ് കുമാർ ശുക്ല. രാജ്യത്താദ്യമായി വയോജനങ്ങൾക്കായി കമ്മീഷൻ രൂപീകരിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന വയോജന കമ്മീഷൻ ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത സഫ്രീന ലത്തീഫ്, കണ്ണൂർ. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ട് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. 2025 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാ വർമ്മ. കാൽ നൂറ്റാണ്ടായി മുരടിച്ചു കിടന്ന ഏത് റെയിൽവേ പദ്ധതിയാണ് കേരളത്തിൽ പുനരുജ്ജീവിപ്പിക്കാൻ അനുമതി കിട്ടിയത്? അങ്കമാലി ശബരി റെയിൽപാത. ശൈശവ വിവാഹം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി പൊൻവാക്ക്. സ്വപ്നങ്ങൾക്ക് ചിറകുണ്ട് ആരുടെ ആത്മകഥയാണ്? K B Rabiya. K B Rabiya അന്തരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ദേവപ്രയാഗ് ജനാസു തുരങ്കം. 2025 ഏഴാമത് ഖേലോ യൂത്ത് ഗെയിംസ് വേദി ബീഹാർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ Deputy Solicitor General Advocate OM Shaleena. കുപ്രസിദ്ധമായ അൽക്കാട്രാസ് ജയിൽ ഏതു രാജ്യത്താണ്? അമേരിക്ക. പ്രഥമ MP Veerendrakumar പുരസ്കാരം ലഭിച്ചത് പാണ്ഡുരംഗ ഹെഗ്ഡെ. കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള കേരള സർക്കാരിന്റെ സമഗ്ര സംരംഭ പദ്ധതി ജ്യോതി. ലോകത്തിലെ ആദ്യത്തെ എനർജി ട്രാൻസ്മിഷൻ ഗാർഡൻ ബാബുജി വനം ഉദ്ഘാടനം ചെയ്തത് തെലങ്കാന കൻഹ ശാന്തിവനം. 267-ാമത് മാർപ്പാപ്പയാണ് റോബർട്ട് പ്രെവോസ്റ്റ്, ലിയോ 14-മൻ എന്നറിയപ്പെടുന്ന അമേരിക്കക്കാരനാണ്. ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ. ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്നതിന് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനിൽ നിന്ന് ഔപചാരിക അംഗീകാരം ലഭിച്ച ആദ്യത്തെ അമേരിക്കൻ സർവകലാശാല Illinois Institute of Technology. Sukumar Azhikode Tattvamasi പുരസ്കാരം നേടിയത് ജി സുധാകരൻ. പാകിസ്ഥാനിലെ സ്വയം ഭരണാധികാരത്തിനുള്ള പോരാടുന്ന വിഘടനവാദി സംഘടനയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. ജർമ്മനിയെ മറികടന്ന് കാറ്റിൽ നിന്ന് സൗരോർജ്ജത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ മൂന്നാമത്തെ രാജ്യമായി മാറിയത് ഇന്ത്യ. 2025 മലിനീകരണ റിപ്പോർട്ടിൽ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം 5. 2025 ദേശീയ ഊർജ്ജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം അമേരിക്ക. 2025 മെയ് മാസത്തിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന സംസ്ഥാനം സിക്കിം. OV Vijayan സ്മാരക ചെറുകഥാ പുരസ്കാരം ലഭിച്ചത് സന്തോഷ് ഏച്ചിക്കാനം, കൃതി കവണ. ഓക്കെ, അപ്പോൾ നമ്മൾ 100 ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായിട്ടൊന്ന് പഠിക്കുക. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, ഓരോ മന്ത്ലി കറണ്ട് അഫയേഴ്സും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അത് കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you for watching. Thank you.